യൂസഫലി സാറ് 5 ലക്ഷം രൂപ എനിക്ക് സഹായമായി നൽകി.
വാഹനാപകടത്തിൽ നട്ടെല്ലിനേറ്റ പരിക്ക് മൂലം 32 വർഷമായി ദുരിത ജീവിതം നയിക്കുന്ന ഇക്ബാലിന് സഹായഹസ്തമേകി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെ ഇടപെടൽ. ആലപ്പുഴ ചാത്തനാട് താണുപ്പറമ്പിൽ മുഹമ്മദ് ഇക്ബാലിന്റെ ദുരിത ജീവിതത്തിന്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് യൂസഫ് അലിയുടെ സഹായം ഉടൻ തന്നെ എത്തിയത്. കഴിഞ്ഞ ദിവസം ഇക്ബാലിന്റെ വീട്ടിലെത്തി ലുലു India media head NB. Swaraj 5 ലക്ഷം രൂപയുടെ DD കൈമാറി. ആലപ്പുഴ ചാത്തനാട് താണുപ്പറമ്പിൽ മുഹമ്മദ് ഇക്ബാലിന് 1992 ഫെബ്രുവരി 21-നുണ്ടായ വാഹനാപകടത്തിലാണ് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റത്. പിന്നാലെ അരയ്ക്ക് താഴേക്ക് തളരുകയും ചെയ്തു. ഇരിക്കാനോ മലർന്നു കിടക്കാനോ കഴിയാത്തതിനാൽ കഴിഞ്ഞ 32 വർഷമായി കമഴ്ന്നു കിടന്നാണ് ജീവിതം. ചികിത്സയ്ക്കായി ഒരുപാട് വാതിലുകൾ മുട്ടിയെങ്കിലും ജീവിതം ദുരിതത്തിലും ബുദ്ധിമുട്ടിലൂടെയുമായിരുന്നു കടന്നുപോയത്. യൂസഫ് അലിയുടെ സഹായത്തിന് ജീവിതം മുഴുവൻ കടപ്പെട്ടിരിക്കുമെന്നാണ് നിറകണ്ണുകളോടെ ഇക്ബാലിന്റെ മറുപടിയും.
എൻ്റെ വാർത്ത കണ്ട് യൂസഫലി സാറ് 5 ലക്ഷം രൂപ എനിക്ക് സഹായമായി നൽകി. അതിന് ഒരുപാട് നന്ദി, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരുപാട് നന്ദി ഞാൻ സാറിനെ അറിയിക്കുകയാണ്. ചികിത്സയ്ക്ക് വേണ്ടിയാണ് സാറ് സഹായം നൽകിയിരിക്കുന്നത്. ആ പൈസ അതിനു വേണ്ടി തന്നെ വിനിയോഗിക്കുമെന്ന് ഞാൻ സാറിന് വാക്ക് കൊടുത്തു. ഞാനൊരു ഇറച്ചിക്കടയിലെ തൊഴിലാളിയായിരുന്നു. അപ്പം മുതലാളിയോടൊപ്പം കന്നുകാലി വാങ്ങാൻ വേണ്ടി ചാലക്കുടിക്ക് പോയതാണ്. ഞാൻ പോയ വണ്ടി ഒരു പെട്രോൾ ടാങ്കറുമായിട്ട് കൂട്ടിയിടിച്ച് 1992-ൽ ആണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപകടം ഉണ്ടായ അന്ന് തന്നെ ഈ അവസ്ഥയിൽ നെഞ്ചിന് കീഴ്പോട്ട് തളർന്നു പോകും. ഇപ്പം അന്ന് കിടന്ന് പൊട്ടിയ മുറിവുകൾ ഇപ്പോഴും ഉണ്ട്.
News desk, Login Kerala.